കെൽസ ദിനത്തോടനുബന്ധിച്ച് ഗാന്ധി ജയന്തി ദിനത്തിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ ലോക് അദാലത്ത് തലശ്ശേരി കോടതിയിൽ സംഘടിപ്പിച്ചു. ഹൈക്കോടതി ജഡ്ജി ടി ആർ രവി ഉദ്ഘാടനം ചെയ്തു. ഡി എൽ എസ് എ ചെയർമാനും പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുമായ കെ ടി നിസാർ അഹമ്മദ് അധ്യക്ഷനായി. വിവിധ കോടതികളിൽ നിലവിലുള്ളതും അല്ലാത്തതുമായ കേസുകളാണ് പരിഗണിച്ചത്. മോട്ടോർ വാഹന നഷ്ടപരിഹാര കേസുകൾ, electricity, B S N L, revenue, R T O എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളും കുടുംബ കോടതി, സിവിൽ കേസുകൾ, സ്ഥലം ഏറ്റെടുക്കൽ സംബന്ധിച്ച കേസുകൾ എന്നിവ പരിഗണിച്ചു.
ഗാന്ധി ജയന്തി ദിനം ഇന്ന് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരള Legal Service Authority Day, KELSA Day ആയി ആചരിക്കുന്നു. അതോടനുബന്ധിച്ച് തന്നെ ഒരു മെഗാ ലോക് അദാലത്ത് കേരളത്തിലെ എല്ലാ കോടതി സെൻ്ററുകളിലും സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മഹാത്മാഗാന്ധിജി ഒരു അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്: കേസുകൾ, തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന കേസുകളിൽ കൂടുതലും അദ്ദേഹം രമ്യമായി പരിഹരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള, പ്രത്യേകിച്ചും ആത്മാവ് നഷ്ടപ്പെട്ടില്ല എന്ന് മഹാത്മാഗാന്ധി പറയുന്ന ഗാന്ധി, ആ ഒരു മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ടുള്ള ഓണറബിൾ ജസ്റ്റിസ് മുസ്താഖ് സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ന് കെൽസ ഡേ ആയി ഇങ്ങനെ അദാലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സി ജെ എം കോടതി judge B Karunakaran, M A C T judge T Nirmala, bar association president K A Sajeevan എന്നിവർ സംബന്ധിച്ചു. ജില്ലയിലെ വിവിധ കോടതികളിൽ വിവിധ ജഡ്ജിമാർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.